വെട്ടമൊന്നുമില്ല. ഒരുത്തൻ ഇപ്പോഴാണ് ഇത് കുടിക്കാൻ വരുന്നത് കണ്ട.
കുറച്ച് തിരക്കായി പോയി കേട്ടോ, അതാ.
അതാ ഇപ്പോഴാണ് കുടിക്കുന്നത്. ഒന്ന് കുടിച്ചേ.
കുടിക്കട്ടെ. സത്യം പറയാലോ, ക്രീം കൂട്ടിരിക്കുന്ന, പക്ഷെ കിടിലൻ സാധനം കേട്ടോ.
അതാ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കുറച്ച് ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഈയിടെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ പുറകെ തന്നെ നമ്മൾ വേറൊരു ജ്യൂസിന് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ക്യാരറ്റ് ജ്യൂസാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മുടെ ഫ്രണ്ട് എന്തായാലും ഇല്ല, അവനൊരു അത്യാവശ്യമായിട്ട് വേറെ പുറത്തോട്ട് പോയേക്കാണ്. അപ്പം നമുക്ക് അവനൂടെ വരുമ്പോൾ നമുക്ക് കൊടുത്തു നോക്കാം, അവൻ്റെ ഒരു അഭിപ്രായം കൂടെ ചോദിച്ചു നോക്കാം സംഭവം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ദേ ഈ ഒരു ക്യാരറ്റ് ജ്യൂസിനകത്ത് നമ്മൾ ഐസ്ക്രീം കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം നമ്മുടേതായ രീതിയിലാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം അതിൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ കാണും, എന്തായാലും ക്ഷമിക്കാനുണ്ടെങ്കിൽ തന്നെ. അപ്പം നമ്മുടെ ബാക്കി പരിപാടി നമുക്കിനി നമ്മുടെ ക്യാരറ്റ് വേവിച്ചുകൊണ്ട് വന്നിട്ട് ബാക്കി നമുക്കതുകൊണ്ട് അടിച്ചൊന്ന് എടുക്കണം.
അപ്പോൾ ഇതേ നമ്മുടെ ക്യാരറ്റൊക്കെ ഇവിടെ നല്ലപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ കഴുകി ഒന്ന് എടുക്കണം, കാരണം വിഷമൊക്കെ അടിച്ച് വരുന്ന സാധനമല്ലേ. ഇത് ഒന്ന് രണ്ട് വട്ടം ഒന്ന് കഴുകിയൊക്കെ എടുത്ത് നല്ല ക്ലീനാക്കി എടുത്തിട്ട് നമുക്ക് നേരെ കുക്കറിൻ്റെ തട്ടിലോട്ട് മാറ്റിയിട്ട് നേരെ വേവിക്കാൻ കൊണ്ടുകൊണ്ടാണ്. അങ്ങനെ ഏകദേശം ഒരു നാലഞ്ച് വട്ടമൊക്കെ നല്ലപോലെ കഴുകിയെടുത്ത ക്യാരറ്റ് തന്നെ ഇപ്പോൾ കുക്കറിൻ്റെ തട്ടിലോട്ട് മാറ്റുവാണ്. ഇത് നമുക്കൊന്ന് വേവിക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ, ബാക്കി നമ്മുടെ പരിപാടി എല്ലാം സെറ്റാണ്. അമ്മ ഇടയ്ക്ക് വീട്ടിൽ ക്യാരറ്റ് ജ്യൂസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരാറുണ്ട്, പക്ഷേ ഐസ്ക്രീം ഇട്ട് ഉണ്ടാക്കി തരുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും നമ്മുടെ ഒരു ക്യാരറ്റ് വേവിച്ച് കഴിഞ്ഞുള്ള ബാക്കി കാര്യങ്ങൾ കാണാം.
അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കാനുള്ള നമ്മുടെ എല്ലാ സെറ്റപ്പും നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ജ്യൂസ് അടിക്കുന്ന ഓരോ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മൾ ക്യാരറ്റ് നല്ല ചൂടുണ്ട്, നമ്മളിപ്പോൾ വേവിച്ച് എടുത്തതാണ് കുക്കറിൻ്റെ തട്ടിൽ നിന്ന് ഇപ്പോൾ മാറ്റിയതേ ഉള്ളൂ. അങ്ങോട്ട് നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച ക്യാരറ്റ്, പിന്നെ നമ്മൾ പാല് തിളപ്പിച്ച് വെച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഐസ്ക്രീം, മെയിൻ ഐറ്റം ഐസ്ക്രീമാണ്. ഇനി നമുക്കൊന്നും നോക്കണ്ട, അമ്മേ അടിച്ചു തുടങ്ങിക്കോ. എടുത്തോ എടുത്തോ എടുത്തോ. എന്നാ
കുറച്ച്.
ക്യാരറ്റ് ഇടാ. ഇട്ടോ ഇട്ടോ, നല്ല ചൂടുണ്ട്. ഇട്ടോ ഇട്ടോ, കുറച്ചിട്ടാ പോരെ ആദ്യം? കുറച്ചിട്ടാ പോരെ ആദ്യം?
കുറേശ്ശെ ഒഴിക്കാമെന്നോ?
ആ, കുറേശ്ശെ കുറേശ്ശെ അടിക്കാം. മതി മതി, ഇത്രയും പോരെ ആദ്യം. ഇത് ക്യാരറ്റിലെ വെള്ളമാണോ?
ആ,
ഓ, എന്നാ ഇനി ഐസ്ക്രീം ഉണ്ടോ? ഐസ്ക്രീം ആണോ?
പാൽ ഒഴിക്കാം.
പാലോ? ഓക്കെ, ഒഴിച്ചോ ഒഴിച്ചോ. പകുതി മതിയല്ലേ?
മൊത്തം കൂടി ഒഴിക്കണ്ട, തെറിക്കത്തില്ല, അരയത്തില്ല.
ആ, എന്നാൽ കുറച്ച് ഒഴിച്ചാൽ മതി. പോട്ടെ പോട്ടെ. ഇനി നമ്മുടെ ഐസ്ക്രീം പൊട്ടിച്ചോ. ഒരു ലോക്കുണ്ട്, ഇതിങ്ങനെ പൊട്ടിച്ചാൽ മതി. ഈ ലോക്ക് അത് ഫുള്ള് ഇടുക. എന്നാ സ്പൂൺ സ്പൂൺ സ്പൂൺ. പോട്ടെ പോട്ടെ, ഐസ്ക്രീം പോരട്ടെ. ഹായ് ഹായ്. അത് ഫുൾ ഇടാം അല്ലേ? പോട്ടെ പോട്ടെ പോട്ടെ. ഇനി നമുക്ക് അടിച്ചെടുക്കാം. അടച്ചോ അടച്ചോ അടച്ചോ. ഐസ്ക്രീം ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പരിപാടി തീർക്കണം. അപ്പോൾ ഇത് ഞാൻ ഓണാക്കാൻ പോവാ.
കളറൊക്കെ മാറി. കൂട്ടണോ? ഓക്കെ ഓക്കെ, അങ്ങനെ വെച്ച് തുറന്നോ. അവിടെ വെച്ചാൽ മതി. തുറന്ന് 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 തുറന്നൊക്കെ. ഇതിൽ മാങ്ങ അടിച്ചെടുത്ത പോലെ ഇരിക്കുന്നു. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് ഒഴിച്ചൊഴിച്ച് നല്ലോണം മാറ്റിക്കോ. പെട്ടെന്ന് പെട്ടെന്ന് ഐസ്ക്രീം ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അത് ശരിയാക്കി എടുക്കണം. അടുത്ത ട്രിപ്പ് പോട്ടെ, അടുത്ത ട്രിപ്പ് പോട്ടെ. ആ വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചല്ലോ, ക്യാരറ്റിൻ്റെ വെള്ളമല്ലേ?
വെള്ളം വേണ്ട,
വേണ്ടേ? അപ്പോൾ ഓക്കെ. നല്ലോണം ഒഴിച്ചോ. നല്ല പഴുത്ത മാങ്ങ അടിച്ചെടുത്ത പോലെ ഇരിക്കുന്നു. പോട്ടെ. ഇവിടെ പാൽ ഐസ്ക്രീം ആണ്. ഇത് ഫുള്ള് മധുരം അപ്പോൾ വേണ്ട അല്ലേ ഇതിന്?
മധുരം വേണ്ട.
Okay, carrot juice. അപ്പോൾ നമ്മൾ ആ ലാസ്റ്റ് എടുത്ത് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ജ്യൂസിൻ്റെ പരിപാടി കണ്ട് ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഐസ്ക്രീം ഇട്ട് അടിച്ച ക്യാരറ്റ് ജ്യൂസ്. ഇനി ഇത് കുടിച്ച് നോക്കാം അല്ലേ? കുടിക്കാം.
തണുപ്പില്ല.
അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ജ്യൂസ് വേണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യേണ്ട ടൈമാണ്. നമുക്ക് അവൻ വരുമ്പോഴും നമുക്ക് കൊടുക്കണം, എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. അപ്പോൾ നമുക്ക് നേരെ ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ്, ഓഹ് വെയിലായതുകൊണ്ട് കാണാൻ പറ്റില്ല, നല്ല വെയിലുണ്ട്. ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അതാ നല്ല കളറും ഉണ്ട്.
നല്ല കളറ്,
ഇനി നമുക്കിത് കുടിച്ചു നോക്കാം. നമ്മുടെ ആ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കിയ പോലെ ഇരിക്കുന്നത് കളർ ഒരേ സെയിം സെയിം. അപ്പം കുടിക്കാം. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. നല്ല ക്രീം പോലെ,
അടിപൊളി,
നല്ല ക്രീം പോലെ. ആ ഒരു ഐസ്ക്രീമിൻ്റെ ആയിരിക്കും, ഐസ്ക്രീം ഇട്ടതിൻ്റെ ആയിരിക്കും കൂടുതൽ ക്രീം പോലെ തോന്നുന്നു. അടിപൊളി സാധനം കേട്ടോ. ഐസ്ക്രീമിൻ്റെ ഫ്ലേവർ എടുത്ത് നിൽക്കുന്നു. വനില. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നല്ല ടേസ്റ്റ്.
കാരണം നല്ല കൊഴുകൊഴുത്ത ക്രീം പോലെ ഇരിക്കുന്ന നമ്മുടെ ക്യാരറ്റ് ജ്യൂസ്. തണുപ്പിക്കണം കേട്ടോ, ഇത് തണുപ്പ് കുറവാണ്, തണുപ്പ് കുറവല്ലേ ഇതിൻ്റെ.
ഉം.
ഇനി കുറച്ചുകൂടെ തണുപ്പുണ്ടെങ്കിൽ നല്ലതായിരിക്കും അല്ലേ?
തണുപ്പുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഒന്നുകൂടെ ഒന്നുകൂടെ ടേസ്റ്റിയാ.
ഫ്രീസറിലൊക്കെ വെച്ചെടുക്കുവാണെങ്കിൽ അടിപൊളി സാധനമായിരിക്കും. മറ്റേ നമ്മുടെ ആ ഓറഞ്ച് ജ്യൂസ് നമ്മൾ പറഞ്ഞില്ല അതുപോലെ. ഇതെന്തായാലും കുടിക്കാൻ, അല്ലാതെയും കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഐസ്ക്രീമൊക്കെ ആ കഴിക്കുമ്പോൾ, ആ കുടിക്കുമ്പോൾ തന്നെ ഐസ്ക്രീം നല്ലപോലെ ആ ഒരു ഇത് വനീല ഫ്ലേവർ അത് നല്ലപോലെ എടുത്തെറിയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ ക്യാരറ്റിൻ്റെ ആ ഒരു ഉള്ള ആ ഒരു ഫ്ലേവർ കൂടെ കൂടി വരുമ്പം സംഭവം കിടുവായിട്ടുണ്ട്. തണുപ്പിച്ച് കുടിക്കണം അല്ലേ? തണുപ്പിച്ച് കുടിക്കുമ്പോൾ ശരിക്കും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവും ഒന്നുകൂടെ കൂടുതൽ. എന്തായാലും സംഭവം കിടുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുടിച്ച് തീർന്നുണ്ട്. ഇത്ര
ഇച്ചിരി തണുപ്പുണ്ടെങ്കിൽ അടിപൊളിയാ.
തണുപ്പൂടെ വേണം.
അതാ.
എന്തായാലും ഞാൻ തന്നെ കുടിച്ച് തീർത്തു. ഇതാ ഒരു നല്ല ക്രീം പോലെ ഇരിക്കുന്നതുകൊണ്ട് ഗ്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നതാണ്. എന്താ ഒന്നും വരാനില്ല, ഇനി ഒന്നും താഴോട്ട് വരുന്നില്ല, എല്ലാം തീർന്നു സംഭവം. എന്തായാലും നമ്മുടെ ക്യാരറ്റിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും വൈകിട്ട് നമ്മുടെ ഫ്രണ്ട് വരുമ്പം അവനൂടെ കൊടുത്തു നോക്കണം. അവന് തണുപ്പിച്ച് പറ്റത്തില്ല, തണുപ്പിച്ച് കുടിക്കാൻ ഇച്ചിരി പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അല്ല നമ്മൾ സെപ്പറേറ്റ് മാറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവൻ്റെയും കൂടെ റിയാക്ഷൻ കണ്ടിട്ട് നമുക്ക് പരിപാടി നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ തീർന്നു. വെട്ടമൊന്നുമില്ല, ഒരുത്തൻ ഇപ്പോഴാണ് ഇത് കുടിക്കാൻ വരുന്നത് കണ്ട.
കുറച്ച് തിരക്കായി പോയി കേട്ടോ. അതാ.
അതാ ഇപ്പോഴാണ് കുടിക്കുന്നത്. എന്ന് കുടിച്ചേ.
കുടിക്കട്ടെ?
ആ അവിടെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ.
കൊള്ളാം കേട്ടോ, ഞാൻ കുടിച്ചേ നോക്കി.
എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും
ആ അവൻ ആസ്വദിച്ച് കുടിക്കട്ടെ.
കൊള്ളാവേ.
ആ ഐസ്ക്രീമിന്റെ എടുത്തെറിയുന്നില്ല ടേസ്റ്റ്, അത് തീർന്നു കേട്ടോ.
തീർന്നു.
ഇത് ഞാൻ നേരെ ആ വീഡിയോയിലും പറയുന്നുണ്ടായിരുന്നു, ഇത് കാണുന്നത്
ഇതൊറ്റ വലിയ സത്യം പറയാലോ, നല്ല ക്രീം കൂട്ടിരിക്കുന്ന, പക്ഷെ കിടില സാധനം കേട്ടോ.
ഇത് അതാ നല്ല ടേസ്റ്റുള്ള സാധനം കണ്ടോ. ആ ഗ്ലാസ്സേ പറ്റിയിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗ്ലാസ്സിലൊന്നും ഇല്ല കേട്ടോ, ഗ്ലാസ് കാലി, ഗ്ലാസ്സിലൊന്നുമില്ല.
അതെ, ഒരു ഗ്ലാസ് കൂടി എടുത്തുണ്ടോ
ഇനി ഒരു ഗ്ലാസ് കൂടെ കൊടുക്കണം. എൻ്റെ ഓരോടെ അതാ ആ അതാ അതാ ഞാനും ആലോചിച്ചായിരുന്നു രക്ഷ നീ മിസ്സാക്കിയല്ലോ അത്.
ഗൈസ്? കിടില സാധനം. എന്തായാലും ഇതിന്റെ വീഡിയോ മിസ്സായി പോയി കേട്ടോ. ട്രൈ അടിച്ചോണം എല്ലാവരും അല്ലേ?
അതാ നല്ല അടിപൊളി ജ്യൂസ്.
സെറ്റ്.
അപ്പൊ സെറ്റ്.